ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan Glass and Plywoods.
S S L C പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ മുള്ളൂർക്കര ഇരുനിലംകോട് മഹാദേവ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു.
എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ മുള്ളൂർക്കര ഇരുനിലംകോട് മഹാദേവ ക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. സെക്രട്ടറി എം പി ദേവദാസൻ അധ്യക്ഷത വഹിക്കുകയും ക്ഷേത്ര അങ്കണത്തിൽ നടന്ന ചടങ്ങ് ക്ഷേത്രം trust president P S Raghavan, secretary M P Devadasan എന്നിവർ വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇതൊരു ചെറിയ വിജയമാണ്. ഇനി വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് നീങ്ങാൻ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, മറ്റു കാരണന്മാരുടെ അനുഗ്രഹം കൊണ്ട് മുന്നോക്കം നീങ്ങാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ക്ഷേത്രസമിതിയുടെയും ഭഗവാന്റെയും ഉണ്ടെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഇനിയും സമയം കിട്ടുമ്പോഴൊക്കെ ഭഗവാനെ വന്ന് തൊഴുത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബുദ്ധി ഉദിക്കുക, ജ്ഞാനം വരിക, ഉത്സാഹം വരിക, ഉന്മേഷം കിട്ടുക, ഇതൊക്കെ ഈ ഭഗവാന്റെ പ്രത്യേകതയാണ്. അത് ഇനിയും ഉയരത്തിലേക്ക് നീങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ മൊമെന്റോ. പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കാണ് ഞങ്ങൾ ട്രസ്റ്റ് സമ്മാനം നൽകിയത്. അതൊരു പ്രോത്സാഹന സമ്മാനമാണ്. അവരെ ഇനിയും നന്നായി പഠിക്കാനും നന്നായി ഇനിയും പല സ്ഥലത്ത് വന്നുകൊണ്ട് അവർക്ക് ഇതേമാതിരിയുള്ളതായ ആ, സമ്മാനങ്ങൾ കിട്ടാനും ഭഗവാൻ ഇടവരുത്തട്ടെ എന്ന്, എല്ലാവരുടെയും അനുഗ്രഹം അവർക്കുണ്ടായിരിക്കും. എല്ലാം നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ട്രഷറർ വി കെ ശിവദാസൻ നന്ദി പറഞ്ഞു. ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. നിരവധി ഭക്തർ സന്നിഹിതരായിരുന്നു. ന്യൂസ് ഡെസ്ക് ccv.